ദൈവം ഇന്നും ഇന്നലെയും എന്നും ജീവിക്കുന്ന ഒരു മഹാ അത്ഭുതം ഈ കുഞ്ഞ് സാക്ഷ്യപ്പെടുത്താൻ പോവുകയാണ്. കഴിഞ്ഞ ധ്യാനത്തിനായി, കഴിഞ്ഞ തൊട്ട് ധ്യാനം, ഇതിനു മുമ്പ് നടന്ന ധ്യാനത്തിന് ഈ മകള് ഇവിടെ ധ്യാനിക്കാനായി വന്നു. ഇവളുടെ ജീവിതത്തിൽ കർത്താവ് ഈ ധ്യാനത്തിൽ വെച്ച് കൊടുത്ത ഒരു അനുഭവ സാക്ഷ്യം ഇപ്പം നമ്മൾ കേൾക്കാൻ പോവുകയാണ്. നമുക്ക് ഈ ഇവളുടെ വായിൽ നിന്ന് തന്നെ, അധരങ്ങളിൽ നിന്ന് തന്നെ ആ ദൈവം ജീവിക്കുന്ന ഒരു ക്രിസ്തു ഉണ്ടെന്നുള്ള തെളിവ് കേൾക്കാൻ പോവുകയാണ്. നമുക്ക് കേൾക്കാം.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ജിഷ. എൻ്റെ വീട് ബല്യയിലാണ്. ഞാൻ സ്റ്റാഫ് നേഴ്സായിട്ട് UK-യിൽ വർക്ക് ചെയ്യുന്നു. അപ്പം ഞാനവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു 4-5 മാസമായി എനിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പം ഭയങ്കരമായിട്ട് കാൽവേദനയായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ഡോക്ടറിനെ കണ്ടു. അവിടെ ഡോക്ടർ റെഫറൻസ് വിട്ടു. പക്ഷേ 3-4 മാസമായി എനിക്ക് അവരുടെ സൈഡിൽ നിന്ന് ഒരു ഇതും അനക്കവും വന്നില്ല. വീണ്ടും എനിക്ക് കാലുവേദന കൂടി. വീണ്ടും ഞാൻ ഡോക്ടറിനെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വീണ്ടും റെഫറൻസ് വിടാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്, ഇവിടെ എനിക്ക് ആരുമില്ല, ഞാൻ നാട്ടിലെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വരുവാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നു. ഫാദർ മുല്ലേഴ്സ് ഹോസ്പിറ്റൽ മംഗലാപുരത്ത് പോയി. അങ്ങനെ ഡോക്ടറിനെ കണ്ടു. ഡോക്ടർ പറഞ്ഞു MRI എടുക്കണമെന്ന്. അങ്ങനെ MRI എടുത്തപ്പം എൻ്റെ കാലിൽ മസിൽ സീവിയറായിട്ട് കീറിയിരിക്കുമായിരുന്നു. അപ്പം ഗ്രേഡ് 3, അതായത് ടോപ്പ് സ്റ്റേജിൽ മസിൽ കീറിയിരിക്കുമായിരുന്നു. ആ MRI കഴിഞ്ഞു. ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ നടത്തണം, മസിൽ റിപ്പയർ ചെയ്തെടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡോക്ടറുമായി സംസാരിച്ചു. 1 മാസം റെസ്റ്റ് വേണം, ഫുൾ ബെഡ് റെസ്റ്റ്, പിന്നെ 4 മാസം എനിക്ക് ഡ്യൂട്ടി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് പപ്പയോടും അമ്മയോടും പറഞ്ഞു ഇങ്ങനെ സർജറി വേണമെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് സർജറി ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ എന്തായാലും ഞാൻ തീരുമാനിച്ചു സർജറി തന്നെ ചെയ്യാമെന്ന്. അപ്പം നവംബർ 14-ന് അവർ ഡേറ്റ് തന്നു, സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. അതെല്ലാം ഉറപ്പിച്ചു വെച്ചിരുന്ന സമയത്താണ് എൻ്റെ ഒരു ആൻറ്റി വിളിച്ചു പറഞ്ഞു, ഒരു ആയുർവേദ ഹോസ്പിറ്റലുണ്ട്, എൻ്റെ കാലിലെ ലിഗമെൻറ്റ് ഇതേപോലെ തെറ്റിക്കിടക്കുമായിരുന്നു, ഞാൻ ഓപ്പറേഷൻ ചെയ്യണമെന്ന് അവർ പറഞ്ഞു. പക്ഷെ ഞാൻ ആ ഹോസ്പിറ്റലിൽ പോയി, ഡോക്ടറിൻ്റെ നമ്പർ ഞാൻ അയച്ചു തരാം, മോള് വിളിച്ചു നോക്കാൻ പറഞ്ഞു.
അങ്ങനെ ഞാൻ ആ ഡോക്ടറിനെ വിളിച്ചു. ഡോക്ടർ എൻ്റെ MRI report കണ്ടു പറഞ്ഞു, ഇങ്ങോട്ട് പോരെ, ഞാൻ കുറവാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ 16 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തു. ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം ഒരു മാസം റെസ്റ്റാണ് അവരെന്നോട് പറഞ്ഞത്. അങ്ങനെ ഒരു മാസത്തെ റെസ്റ്റിന് ശേഷം ഞാൻ വീണ്ടും MRI എടുത്തു. കാരണം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവർക്ക് ഞാനിവിടെ ട്രീറ്റ്മെൻറ്റിന് സിക്ക് ലീവ് എടുത്താണ് വന്നത്. അങ്ങനെ ഞാൻ വീണ്ടും MRI എടുത്തു. MRI എടുത്തപ്പം ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ടോപ്പ് സ്റ്റേജിൽ തന്നെ മസിൽ ടെയർ തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. വീണ്ടും ഡോക്ടർ പറഞ്ഞു സർജറി തന്നെ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന്. അങ്ങനെ ഇരുന്ന സമയത്താണ് ഞാൻ ആകെ സങ്കടപ്പെട്ടു പോയി. ഞാൻ തിരിച്ച് ജോലിക്ക് ചെല്ലുമ്പം അവിടെ എന്ത് പറയണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. അങ്ങനെയാണ് എൻ്റെ അമ്മ പറഞ്ഞത്, ഇവിടെ മോരിയിൽ ധ്യാനകേന്ദ്രമുണ്ട്, എന്തായാലും ധ്യാനം കൂടാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ധ്യാനം കൂടാനായിട്ട് ആ മാസം പറ്റിയില്ല. അങ്ങനെ ഞാനിവിടെ രാജു അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ പ്രാർത്ഥിച്ചു. അച്ഛൻ ധ്യാനം കൂടണമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ മാസമാണ് ഞാനിവിടെ ധ്യാനത്തിന് വന്നത്. അങ്ങനെ ധ്യാനത്തിന് വന്നപ്പം ഞാൻ ദിവ്യകാരുണ്യ കൗൺസിലിങ്ങിന് ഡാൽസൺ ബ്രദറിൻ്റെ അടുത്താണ് പോയത്. അപ്പം ഡാൽസൺ ബ്രദർ പറഞ്ഞു, എൻ്റെ മസിൽ ഒത്തിരി ഡാമേജായി കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെ, സർജറി വേണമെന്നാണ് അവർ പറഞ്ഞത് എന്ന് പറഞ്ഞു. വീണ്ടും ഡാൽസൺ ബ്രദർ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം പറഞ്ഞത്, ഒരു പക്ഷെ ഞാൻ ഓപ്പറേഷൻ ചെയ്തായിരുന്നെങ്കിൽ ആ കാലിൻ്റെ ബലം നഷ്ടപ്പെട്ടു പോയേനെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടു. അത് കഴിഞ്ഞ് ഡാൽസൺ ബ്രദർ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഡാൽസൺ ബ്രദർ പറഞ്ഞു, എൻ്റെ കാല് ഈശോ സർജറി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കാലിലെ വേദന കുറഞ്ഞു. ഒത്തിരി പ്രാർത്ഥിച്ചു. അന്ന് രാത്രി ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് ശേഷം പിറ്റേന്ന് രാവിലെ ഞാൻ രാജു അച്ഛനെ കണ്ടു. രാജു അച്ഛനും പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, സ്കാനിങ് എടുത്തോ, സൗഖ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ ധ്യാനത്തിന് ശേഷം എനിക്ക് സ്കാനിങ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച എൻ്റെ പപ്പ പള്ളിയിലെ കപ്പേരാണ്. അപ്പോൾ പപ്പ പറഞ്ഞു, ഞാനിങ്ങനെ നിനക്ക് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കുമായിരുന്നു, അപ്പോൾ ഈശോ നിന്നെ തൊടുന്നതായിട്ട് ഞാൻ കണ്ടു എന്ന് പപ്പ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇന്നലെയാണ് സ്കാനിങ്ങിന് പോയത്. അങ്ങനെ സ്കാനിങ് എല്ലാം കഴിഞ്ഞ് എനിക്ക് ഡോക്ടർ പറഞ്ഞു മൂന്നാമത്, കാരണം ഞാനിത് മൂന്നാമത്തെ MRI ആണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു 3 പ്രാവശ്യം MRI എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്കത് ജോലി സ്ഥലത്ത് കാണിക്കാനുള്ളത് കാരണം എനിക്ക് MRI എടുത്തേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു 10 ദിവസമല്ലേ ആയുള്ളൂ, എന്തായാലും വലിയ വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു.
പക്ഷേ ഞാൻ വീണ്ടും MRI എടുത്തു. MRIയുടെ റിപ്പോർട്ടിൽ എൻ്റെ മസിലിൽ ഒരു പ്രശ്നവും ഇല്ല, എൻ്റെ മസിൽ നോർമലായിരിക്കുന്നതായിട്ടാണ് കാണുന്നത്, സർജറിയും വേണ്ട എന്ന് പറഞ്ഞു. ഈ സമയത്ത് എനിക്ക് വേണ്ടി ഒത്തിരി പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരെല്ലാം ഞാൻ ഓർക്കുന്നു. ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവകൃപയാൽ തന്നെ മാത്രമാണ്. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
പ്രൈസലോ. ഡോക്ടർ പോലും ഞെട്ടിപ്പോയെന്ന് പറഞ്ഞു. കാരണം UK-യിലുള്ള ഡോക്ടർമാർക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് 6 ഡോക്ടർമാർ വിധി എഴുതിയിട്ടാണ് അവൾ ഇന്ത്യയിലേക്ക് വന്നത്. ഇന്ത്യയിൽ വന്ന് 4 ഡോക്ടർമാരെ മാറി മാറി കണ്ടു. 4 ഡോക്ടർമാരും പറഞ്ഞു ഇത് ഓപ്പറേഷൻ ഇല്ലാതെ യാതൊന്നും സുഖപ്പെടാൻ സാധ്യമല്ല എന്ന് 4 ഡോക്ടർമാരും പറഞ്ഞു. അവസാനം കൊച്ചൊത്തിരി നിരാശയോടെയാണ് ധ്യാനത്തിന് വന്നത്. അവിടെ വെച്ച് തന്നെ കർത്താവ് പൂർണ്ണമായി സൗഖ്യപ്പെടുത്തി. രാജുവച്ചനിലൂടെ കൃത്യമായ തെളിവോടുകൂടി പറഞ്ഞു കർത്താവ് പൂർണ്ണമായി സൗഖ്യപ്പെടുത്തിയത്. ആ റിസൾട്ട് ഒന്ന് എല്ലാവരും ഒന്ന് കാണിച്ചേ. ഇതാണ് റിസൾട്ട്. ഇതാണ് ഡോക്ടർ പറഞ്ഞ് ഓപ്പറേഷനുകളൊന്നും ആവശ്യമില്ല. പ്രൈസിലൊന്ന് നന്നായി കൈയടിച്ചേ. നമുക്കൊരു നിമിഷം ഈ കുഞ്ഞിൻ്റെ നേരെ കൈ നീട്ടി ഒന്ന് പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി കർത്താവ്, ഇളകി സ്തുതിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.